ഇന്ന് ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. വളരെ രസകരമായിട്ടുള്ളൊരു മോർണിംഗ് ടാസ്ക്കാണ് കൊടുത്തത് ബിഗ് ബോസ്. അതിൽ തന്നെ ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇതിനകത്ത് വന്നതിന് ശേഷമുണ്ടായ അനുഭവങ്ങൾ, അത് വെച്ച് നിങ്ങൾ പുറത്തു പോയതിനു ശേഷം നിങ്ങൾ ചൂസ് ചെയ്യാൻ പോകുന്ന പ്രൊഫഷൻ, ഇതൊക്കെ എന്താണ് എന്നുള്ള തരത്തിലുള്ള ഒരു മോർണിംഗ് ടാസ്ക്കാണ് കൊടുത്തത്. അതിൽ തന്നെ നെവിൻ വായിച്ചതിന് ശേഷം ആദ്യം എണീച്ച് വന്നത് അനീഷാണ്. അനീഷ് എഴുന്നേറ്റ് വന്നതിന് ശേഷം അങ്ങ് തുറന്ന് പറയുവാണ്. അതായത് അനീഷ് ഓൾറെഡി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എനിക്ക് എഴുത്താണ് എൻ്റെ മേഖല, അതിൽ ഒരുപാട് കാര്യങ്ങളിൽ ഇങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെ പോകണം, അത് കഴിഞ്ഞിട്ട് എനിക്ക് സിനിമയിൽ തിരക്കഥ എഴുതണം. അപ്പോൾ അനീഷ് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയും. അതോടൊപ്പം തന്നെ എനിക്കിവിടെ വന്നിട്ട് കിട്ടിയ ഒരു കാര്യമാണ് മാറ്റങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് സുഹൃത്തുക്കൾ ഇല്ല എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ തരത്തിലാണ് എനിക്ക് സുഹൃത്തുക്കൾ ഉള്ളത് എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നു. പക്ഷേ എനിക്ക് ഇവിടെ വന്നിട്ട് എനിക്ക് നല്ലൊരു സുഹൃത്തിനെ കിട്ടി. ഷാനവാസിൻ്റെ പേര് പറയുന്നു, എനിക്ക് നല്ലൊരു സുഹൃത്തിനെ കിട്ടി ആ ഒരു തരത്തിൽ. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുമായിട്ട് നന്നായിട്ട് ഇടപഴകാൻ സാധിച്ചു. ഞാനിവിടെ വരുന്നതിന് മുന്നേ അല്ലെങ്കിൽ വന്നതിന് ശേഷം തുടക്കത്തിലൊക്കെ തന്നെയും ഞാൻ മനസ്സ് കല്ലാക്കി വെച്ചാണ് ഞാൻ ഇതിൻ്റെ അകത്ത് നടന്നത്. കാരണം പലർ ആരുമായിട്ടും അങ്ങനെ അടുക്കണ്ട എന്നുള്ള തരത്തിൽ. പക്ഷേ പോകെ പോകെ അതിലൊരു മാറ്റം വരുന്നു. ആ ഒരു തരത്തിൽ ഞാൻ എല്ലാവരുമായിട്ടും അവരിലൊരാളായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നൊക്കെ അനീഷ് തുറന്നു പറയുന്നു. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള തരത്തിലേക്കും അനീഷ് തുറന്നു പറയുന്നു. അവസാനം ബിഗ് ബോസിനോട് തല കുനിച്ച് ഞാൻ നന്ദി പറയുന്നു എന്നുള്ള തരത്തിൽ അനീഷ് ഇങ്ങനെ ഇരു കൈകളും ഇങ്ങനെ തൊഴു കൈകളോടുകൂടി നന്ദി പറഞ്ഞുകൊണ്ടാണ് അനീഷ് ആ ടാസ്ക് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് അവിടെ പോയി ഇരുന്നത് തന്നെ. അനീഷ് പറഞ്ഞത് ശരിയാണ്. അനീഷ് ആദ്യം വന്ന സമയത്തൊക്കെ തന്നെ ഭയങ്കര രീതിയിലുള്ള പല കുഴപ്പങ്ങളുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അനീഷിന് പല ചേഞ്ചസും ഉണ്ടായി. ഇപ്പോൾ വളരെ ക്വാളിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് തന്നെയാണ് അനീഷ് അതിൻ്റെ അകത്ത് ഇപ്പോൾ മുന്നോട്ട് പൊക്കോണ്ട്. എന്തായാലും രാവിലത്തെ മോർണിംഗ് ടാസ്ക് ശരിക്കും പറഞ്ഞാൽ അനീഷ് പറഞ്ഞ കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും അനീഷിന് മനസ്സിൽ തട്ടിയിട്ടാണ് എന്നുള്ളത് ആ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാവുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.